ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാൻ റീന, നാലാഞ്ചിറ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. എനിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ 3 ലിഗമെൻറ്റ്സ് മുട്ടിൻ്റെ അത് കംപ്ലീറ്റ്ലി ടോർ ഔട്ടായി പോയിരുന്നു MRI റിപ്പോർട്ടിൽ. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് അവനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും അവൻ എനിക്ക് വേണ്ടിയിട്ട് തൈലം വന്ന് എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ കിടപ്പായിരുന്നു, അപ്പോൾ വന്ന് പുരട്ടുകയും ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പം എനിക്ക് സർജറി ചെയ്യണം എന്നുള്ളൊരു ആവശ്യത്തിലേക്ക് വന്നു. അപ്പം നമ്മളുടെ കയ്യിൽ അത്രയുമുള്ള ഒരു കാശിൻ്റെ ഒരു അവസ്ഥകളില്ലായിരുന്നു. 7-8 ലക്ഷം രൂപയെങ്കിലും ആകുമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പം ഞാനത് കാരണം ഞാൻ സർജറിക്ക് ചെന്നു. പക്ഷേ ദൈവത്തിൻ്റെ കൃപയാലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താലും എനിക്കറിയാവുന്നതും ചെയ്തതും മാത്രമായിട്ടുള്ളത് ഈ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതും മാത്രമാണ്. പക്ഷേ എൻ്റെ ACL മാത്രമേ റീകൺസ്ട്രക്റ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. എൻ്റെ മെനസ്കസിനോ മറ്റ് PCL 3 ലിഗമെൻറ്റിനോ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വളരെ വലിയ ഒരു വിടുതൽ എനിക്ക് അവിടെ ലഭിച്ചിരുന്നു. ഇതിനായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞും എൻ്റെ ഒരു മകളും ഒരു മകനും കൂടി തന്നെ താമസിക്കുന്നത് തിരുവനന്തപുരത്ത്. അവിടെ വെച്ചിട്ട് എനിക്ക് വേറെ ആരും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സർജറി ചെയ്യുമ്പോൾ സഹായത്തിനായിട്ടില്ല. എൻ്റെ പേരൻസൊക്കെ നല്ല പ്രായമായിട്ടുള്ളവരാണ്. അപ്പം എനിക്കാരും സഹായത്തിനില്ലാത്ത ഒരവസ്ഥയിൽ എൻ്റെ ഹസ്ബൻഡ് ഞാൻ പോലും അറിയാതെ സർജറിയുടെ തലേന്നാണ് പുള്ളി വരുന്നത്. പുള്ളി സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളിയുടെ ജോലി കളഞ്ഞിട്ടാണ് എന്നെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടി നാട്ടിലിവിടെ എത്തിയത്. സർജറിക്ക് കയറുന്നതിന് മുമ്പ് എന്നോട് വന്ന് പറഞ്ഞു, എൻ്റെ ജോലി ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടാണ് വന്നത്, കാരണം എനിക്ക് വേറെ രീതിയിൽ ലീവ് കിട്ടത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ദൈവത്തിന് കൊടുക്കുക, അതിനെക്കുറിച്ചൊന്നും എനിക്കിപ്പം ടെൻഷനില്ല പിള്ളേട്ടാ, നന്നായിട്ട് വരട്ടെ എന്ന് ഓർത്തു ഞങ്ങൾ പോയി. പുള്ളിക്കാരന് ഇച്ചിരി പ്രഷറിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കോവിഡിന് ശേഷം ഒരു പ്രാവശ്യം ഒരു മെഡിക്കൽ അറ്റംപ്റ്റ് എടുത്തപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ഫെയിലായായിരുന്നു. അപ്പോൾ ഈ ജോലി നഷ്ടപ്പെട്ടിട്ട് വന്നപ്പോൾ എനിക്കതൊരു വളരെ വലിയൊരു സങ്കടം ഉണ്ടെങ്കിലും പക്ഷേ എനിക്കതിനെ ഒന്നും ഒരു പ്രശ്നമായിട്ട് എൻ്റെ മനസ്സിലോ ഹൃദയത്തിലോ ഒന്നിനും എനിക്കൊന്ന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയില്ലായിരുന്നു. പക്ഷെ അത് പുള്ളിക്കാരൻ അടുത്ത പ്രാവശ്യത്തെ ഉടനെ തന്നെ പുള്ളിക്ക്, അതായത് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആകെ പുള്ളിക്കാരന് കൊടുത്തിരുന്നത് ഉടമ്പടി തൈലവും ഉപ്പും ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു ഡെയിലി. പുള്ളിക്കാരൻ എന്തായാലും പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. വേറെ ആർക്ക് പോലും കിട്ടിയിട്ടില്ല. 45 വയസ്സുള്ള അദ്ദേഹത്തിന് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഒരു പ്രശ്നവും കൂടാതെ തന്നെ പുള്ളി പാസ്സാകുകയും വൈകിട്ട് 3 മണിക്കകത്ത് റിപ്പോർട്ട് കിട്ടി പുള്ളിക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയായി. അതിനുശേഷം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഈ സർജറിയുടെ ഫലമായിട്ട് എനിക്ക് HB ഭയങ്കരമായിട്ട് കുറയുന്നൊരവസ്ഥയായിരുന്നു. അപ്പം 8, 8.5 ആ ഒരു ലെവലിൽ നിന്ന് മുകളിലോട്ട് കയറുന്നില്ല. ഒരു മാസം ഒരു മരുന്നൊക്കെ തന്ന് നോക്കിയിട്ടും വലുതായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അവരെനിക്ക് പല പല ടെസ്റ്റുകൾ എനിക്ക് എഴുതി തന്നു. ആ ടെസ്റ്റുകളൊക്കെ ഞങ്ങൾ ചെയ്ത് നോക്കി, പക്ഷെ വ്യത്യാസമായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ തന്നെ തൈലവും ഉപ്പും മാത്രം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രിയിൽ എനിക്ക് ഒരു 3 മാസമാകുന്നു, എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്യേണ്ടത് സമയമായി. ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഉറക്കത്തിൽ എനിക്കൊരു ലെവല് കാണിച്ചു തന്നു, 11.8 എന്ന് എനിക്ക് ഒരു മാതാവ് ഒരു വാല്യൂ എനിക്ക് കാണിച്ചു തരിക. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരിക്കലും അങ്ങനെ ഉണ്ടാവത്തില്ല, എട്ടിക്കിടക്കുന്ന ആൾക്ക് ഒരു മാസത്തിനകത്ത് ഇതും കൊണ്ട് ഒരിക്കലും ഉണ്ടാവില്ല എന്നറിയാവുന്നതുകൊണ്ട് അതിൽ ഞാൻ അങ്ങനെ ഒരു ഇതിൽ കൊടുത്തില്ലെങ്കിലും ഞാൻ എൻ്റെ മകൻ്റെ അടുത്ത് ഒരു 10 റിസൾട്ട് വരുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പ് പറഞ്ഞു, മോനെ എനിക്കിങ്ങനെ സ്വപ്നത്തിലൊരു ഇത് കണ്ടു, ചിലപ്പോൾ അത് മാതാവ് എനിക്ക് ആ വാല്യൂ കാണിച്ചു തന്നതായിരിക്കും 11.8 എന്നുള്ളൊരു വാല്യൂ, എന്തായാലും ഒരു 12-നകത്ത് വല്ലതും വരുന്നാലോ എന്ന് പറഞ്ഞു. പക്ഷേ അപ്പം തന്നെ എനിക്ക് റിസൾട്ട് വരികയും 11.8 എന്നുള്ള അതേ വാല്യൂ തന്നെ എനിക്കവിടെ ആ റിസൾട്ടിനകത്ത് എൻ്റെ കയ്യിൽ എനിക്ക് റിസൾട്ടായിട്ട് അവിടെ തന്നു. ഞാനത് എനിക്ക് പറ്റുന്നത് അത്രയും ആൾക്കാരുടെ അടുത്ത് ഞാൻ മാതാവിനെക്കുറിച്ച് ഇങ്ങനെ തന്നെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പം കളിയാക്കുന്നവരുണ്ടാവാം ഇല്ലാവാം, പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് വിഷമിക്കാറേയില്ല. ഇത്രയും എനിക്ക് കിട്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ എല്ലാവരോടും വാതോരാതെ പറയുമായിരുന്നു. അത് എൻ്റെ സഹോദരിയുടെ ഹസ്ബൻഡിന് US-ലായിരുന്നു. പുള്ളിക്കാരന് പെട്ടെന്ന് ഒരു കളിയുടെ ഇടയിൽ ഒരു ഇടി സംഭവിച്ചിട്ട് ലിവറിനകത്തൊരു ഹോള് പോലെ വന്നു, ലങ്സ് ലിവറിലൊരു ഹോള് പോലെ വന്നു. അപ്പോൾ അത് എൻ്റെ ചേച്ചിക്ക് ഭയങ്കര ഇതിൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, നിനക്ക് തേനും ഉപ്പും ഒക്കെ കയ്യിലുണ്ടല്ലോ, പുള്ളിയുടെ കാശ് രൂപം കൊണ്ടുവന്ന് പുള്ളിയുടെ തലയിൽ വെച്ച് അവരുടെ ആശുപത്രിയിലാണ് അവിടെ നിൽക്കുകയാണ്, അപ്പം ഞാനിത് ചെയ്യാൻ പറഞ്ഞു. ചെയ്തു. ഒരു ആഴ്ച ആശുപത്രി വാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം പുള്ളിക്ക് എല്ലാ ടെസ്റ്റുകളും നോർമലാകുകയും പുള്ളി ആരോഗ്യവാനായി ഇന്ന് കുടുംബത്തോടൊത്ത് ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ പുള്ളിക്ക് ആ ഒരു വിശ്വാസത്തിൻ്റെ ഇച്ചിരി പുറകിലോട്ടായിരുന്നു. പുള്ളിക്കാരൻ ഇപ്പോൾ ഏറ്റവും നല്ലൊരു വിശ്വാസിയായിട്ട് മാറിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ 4 അനുഭവ സാക്ഷ്യത്തിൽ എനിക്ക് മാതാവിൻ്റെ മധ്യസ്ഥതയാൽ എനിക്ക് ലഭിച്ച 4 അനുഗ്രഹങ്ങളാണ് ഇവയെല്ലാം. ഞാൻ പ്രേക്ഷിത പ്രാർത്ഥനമായിട്ട് ഞാൻ ഒത്തിരിയും എന്നെയും കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ എല്ലാവരെയും സഹായിക്കുമായിരുന്നു. എനിക്ക് പണ്ടതില്ലായിരുന്നു, പക്ഷേ ഞാൻ ഇവിടുത്തെ ഉടമ്പടിക്ക് ശേഷം ഞാൻ എല്ലാവർക്കും എൻ്റെ മനസ്സിൽ ഒരാളെ കാണുന്നത് ആവശ്യത്തിനനുസരിച്ച് മാതാവ് എനിക്ക് കാണിച്ചു തരുന്നുണ്ട്, ഇന്ന ഒരാൾക്ക് ഇത്രയും കൊടുക്കുക, അത് പൈസ പോലും എനിക്ക് പറഞ്ഞു തരും, ഇവർക്കൊരു 1000 രൂപ അല്ലെ 10,000 രൂപയുടെ ആവശ്യമുണ്ട് എന്ന് പറയുന്നതനുസരിച്ച് എനിക്കത് കാണിച്ചു തരികയും ഞാൻ അതുപോലെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പത്രങ്ങൾ കൊടുക്കാനും എല്ലാത്തിനും എന്നെയും കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ സഹായിക്കും. പക്ഷേ ഈ കാലം കൊണ്ട് ആ സമയത്തൊക്കെ ഇച്ചിരി പാടായിരുന്നു എങ്കിലും ഞാനത് ചെയ്യും. ഈ ഇടയായിട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ടെങ്കിലും ആഹാരം വെച്ച് ആഴ്ച ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. സാറ്റർഡേ സൺഡേസിലുമാണ് ചില ഓഫ് കിട്ടുന്നത്. ആ ഓഫിൻ്റെ സമയത്ത് ഞാൻ ഒരു നേരം എൻ്റെ കൈ കൊണ്ട് ഒരാൾക്കെങ്കിലും ആഹാരം ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ വീട്ടിൽ വെച്ചിരിക്കുന്ന ആഹാരം അവർക്ക് കൊണ്ട് കൊടുക്കാനായിട്ടും ഞാൻ ശ്രമിക്കുന്നുണ്ട്.
എനിക്ക് ഇത്രയും അനുഗ്രഹം തന്ന ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി അറിയിക്കും.
ആത്യന്തികമായിട്ട് ഉടമ്പടിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു വ്യക്തിയെ ക്രിസ്തുവുമായിട്ട് അടുപ്പിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവുമായിട്ടൊരു വ്യക്തി അടുക്കുമ്പോൾ അവനായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വളരെ പ്രകടമായിട്ടുള്ള ഒരു മാറ്റം അവൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ വരേണ്ടതുണ്ട്. ഉടമ്പടിയിലെ ഓരോ മാനദണ്ഡങ്ങളും അനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ ക്രിസ്തുവിനെ അംഗീകരിക്കുന്ന, ക്രിസ്തുവിനെ ആദരിക്കുന്ന വ്യക്തികളായിട്ട് മാറിത്തീരുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലും പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ഉടമ്പടി അതിൻ്റെ പൂർണ്ണതയിലും വിശ്വസ്തതയിലും ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം ആവേശത്തോടു കൂടിയാണ് ഉടമ്പടിയിലെ ഓരോ കാര്യങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ വിശ്വസ്തതയിൽ ഈ സഹോദരി ചെയ്യുവാനായിട്ട് തുടങ്ങുന്നു എന്നുള്ളത്. അങ്ങനെ ഉടമ്പടി വിശ്വസ്തതയോടുകൂടി ചെയ്യുവാനായിട്ട് തുടങ്ങുമ്പോൾ, ഉടമ്പടി ജീവിതം വിശ്വസ്തതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഉടമ്പടിയിൽ ദൈവം അനുഗ്രഹമായിട്ട് കടന്നു വരും, നമ്മുടെ ജീവിതത്തിൽ സൗഖ്യമായിട്ട് കടന്നു വരും, നമ്മുടെ ആവശ്യങ്ങളിൽ കർത്താവായ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈ വലിയ ഉടമ്പടി സാക്ഷ്യം കേൾക്കുമ്പോൾ ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.